ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ചു എന്ന് പറയുന്ന പുസ്തകം വെളിച്ചം കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലോകത്തെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ജപ്പാനീസ് പ്രവചക വിദഗ്ധ എന്നറിയപ്പെടുന്ന റിയോ തത്സുകിയുടെ പ്രവചനം അമ്പെ പാളിയിരിക്കുന്നു. ജപ്പാനിൽ ഒരു വലിയ ദുരന്തം സംഭവിക്കുമെന്നായിരുന്നു പ്രവചനം. ഇന്ന് പുലർച്ചെ നാല് പതിനെട്ടിന് ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള കടലിടുക്കിൽ വലിയ മാറ്റങ്ങളുണ്ടാകുമെന്നും ഒരു വലിയ ദുരന്തത്തിലേക്ക് ഇത് നീങ്ങും എന്നുമായിരുന്നു റിയോ തത്സുകി പ്രവചിച്ചിരുന്നത്. ലോകം ആകാംക്ഷയോടുകൂടിയിട്ടാണ് ഇന്നത്തെ ദിവസത്തെ നോക്കി കണ്ടിരുന്നത്. അവസാനം ഒന്നും സംഭവിക്കാതെ സാധാരണ പോലെ ഇന്നും കടന്നുപോയി. ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ കടലിൽ വലിയ വിള്ളലുണ്ടാകുമെന്നും കടൽ തിളച്ചു മറിയുമെന്നുമാണ് പ്രവചനത്തിൽ ഉണ്ടായിരുന്നത്. ഈ പ്രവചനത്തെ വിവിധ കോണുകളിൽ നിന്നിട്ടാണ് പലരും വ്യാഖ്യാനിച്ചത്. ഒരു വലിയ സുനാമി ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞവരുണ്ട്, ഭൂകമ്പത്തിന് സാധ്യതയാണ് പ്രവചിക്കുന്നത് എന്ന് പറഞ്ഞവരുണ്ട്, മറ്റൊരു ദുരന്തമുണ്ടാകും എന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ പല രീതിയിലാണ് റിയോ തത്സുകിയുടെ ഈ പ്രവചനത്തെ വ്യാഖ്യാനിച്ചിരുന്നത്. ജപ്പാനീസ് ബാബ വാങ്ക എന്നാണ് റിയോ തത്സുകിയെ അവരുടെ ഫോളോവേഴ്സ് പാടി പുകഴ്ത്തിക്കൊണ്ടിരുന്നത്. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ സംഭവിച്ച വലിയ സുനാമിയും കോവിഡും തത്സുകി പ്രവചിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. താൻ കണ്ട സ്വപ്നങ്ങൾ എന്ന നിലയിൽ the future I so എന്ന പേരിൽ പുറത്തിറക്കിയ പുസ്തകത്തിലാണ് തത്സുകിയുടെ പ്രവചനങ്ങൾ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഈ പുസ്തകം പുറത്തിറങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ പുസ്തകത്തിൽ രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സംഭവിച്ച കാര്യങ്ങളാണ് പ്രവചനമായി വന്നിരുന്നത്. ഇതിൽ ഏറ്റവും രസകരമായ വസ്തുത, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് എന്ന് പറയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമാണ് ഈ പുസ്തകം കണ്ടിരിക്കുന്നത്. അതിനു മുൻപ് എപ്പോഴെങ്കിലും ഈ പുസ്തകം ഉണ്ടായിരുന്നോ എന്ന് ആർക്കും അറിവില്ല. തൊണ്ണൂറ്റി ഒൻപതിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്ന് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രസിദ്ധീകരിച്ചു എന്ന് പറയുന്ന പുസ്തകം വെളിച്ചം കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ചില സാഹചര്യങ്ങളിൽ ഇതുപോലെ ഓരോ സംഭവങ്ങൾക്ക് ശേഷം അതിനു മുൻപ് പ്രവചിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ രംഗത്ത് വരുന്നത് ഇതാദ്യമല്ല. അവസാനമായി അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാന ദുരന്തം സംഭവിച്ചതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായ ഒരു മലയാളിയുടെ പ്രവചനമുണ്ടായിരുന്നു. സംഭവം നടക്കുന്നതിന് അഞ്ചു ദിവസം മുൻപ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പേജിൽ ഇത് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നും ഒരാൾ അതിൽ അതിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും എന്നും ഉള്ള ഫേസ്ബുക്കിലെ സ്ക്രീൻഷോട്ടാണ് പ്രവചിച്ചത്. അവസാനം ഫാക്ട് ചെക്ക് നടത്തിയപ്പോഴാണ് മനസ്സിലായത്, അഞ്ചു ദിവസം മുമ്പ് അദ്ദേഹം ഇട്ടിരുന്ന മറ്റൊരു പോസ്റ്റ് എഡിറ്റ് ചെയ്ത് വിമാന ദുരന്തം ഉണ്ടാകും എന്ന രീതിയിലേക്ക് മാറ്റുകയായിരുന്നു എന്ന് സോഷ്യൽ മീഡിയയിലെ വിദഗ്ധർ കണ്ടെത്തി. അങ്ങനെ ഓരോ സംഭവങ്ങൾ നടന്നതിന് ശേഷം നിരവധി ആളുകൾ ഇതുപോലെ രംഗത്ത് വരുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുന്നു. പക്ഷേ ജപ്പാൻ ഇതിന് കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതാണ് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം മൂവായിരം കോടി രൂപയുടെ എങ്കിലും നഷ്ടമാണ് ഈ ഒറ്റ പ്രവചനം കൊണ്ട് ജപ്പാനിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ജപ്പാനിലേക്ക് ടൂർ പ്ലാൻ ചെയ്തിരുന്ന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് തങ്ങളുടെ യാത്ര റദ്ദാക്കിയത്. ഒരു പ്രവചനം ജപ്പാനെ പിടിച്ചു കുലുക്കി എന്ന് പറയാതിരിക്കാനാവില്ല. റിയോ തത്സുകിയുടെ പ്രവചനം പാളി തകർന്നടിയുമ്പോഴും അവരുടെ ഫോളോവേഴ്സ് വെറുതെ ഇരിക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പോൾ അവർ പറയുന്നത് അമേരിക്കയിലെ ടെക്സസിൽ ഇന്നലെ സംഭവിച്ച ഒരു മഹാപ്രളയത്തിൽ ഇരുപത്തിനാലോളം പേർ മരണമടയുകയും നിരവധി ആളുകളെ കാണാതാവുകയും ചെയ്തിരിക്കുന്നു എന്ന് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിയോ തത്സുകിയുടെ ഫോളോവേഴ്സ് ആയി രംഗത്തുള്ള സോഷ്യൽ മീഡിയയിലും മറ്റും രംഗത്തുള്ള ആളുകൾ പ്രവചിക്കുന്നത് തത്സുകി പ്രവചിച്ച ആ ഒരു ദുരന്തം നടന്നിരിക്കുന്നു, അത് അമേരിക്കയിലാണ് സ്ഥലം എന്ന് മാത്രമാണ്. ആ തത്സുകി കൃത്യമായി ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള കടലിടുക്കിൽ ഇന്ന് പുലർച്ചെ നാല് പതിനെട്ടിന് സംഭവിക്കുമെന്ന് കൃത്യമായ സ്ഥലവും കൃത്യമായ സമയവും വെച്ചിട്ടാണ് തത്സുകി പ്രവചിച്ചിരുന്നത്. അതുതന്നെയാണ് ലോകത്ത് ഇത്രയേറെ ഇതൊരു വിവാദമായി അലയടിക്കാനുണ്ടായ സാഹചര്യമുണ്ടായതും ഈ കൃത്യമായ സമയവും ആ സ്ഥലവും തന്നെയാണ് എന്നത് സംശയത്തിനിടയില്ലാത്ത വിധം നമുക്ക് പറയാനാകും. അങ്ങനെ അവസാനം ഈ പ്രവചനവും പാളി തകർന്നടിയുമ്പോ ഇത്തരം വ്യാജ പ്രവചനങ്ങൾ നടത്തുന്നവർ വെറുതെ ഇരിക്കാൻ തയ്യാറാകുന്നില്ല. മറ്റ് ഏതൊരു ദിവസത്തെയും പോലെ ഇന്നത്തെ ദിവസവും കടന്നു പോകുമ്പോ ഒരു പ്രവചനം ഒരു രാജ്യത്തിന് ഏൽപ്പിച്ച സാമ്പത്തികമായ വൻ തിരിച്ചടി എങ്ങനെ നേരിടാനാകും എന്നതാണ് ജപ്പാൻ പോലെ ഒരു രാജ്യം ഇന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രവചനങ്ങൾക്കെതിരെ ഇനിയെങ്കിലും ശക്തമായ നടപടിയെടുക്കാൻ ഈ രാജ്യം തയ്യാറാകേണ്ടി വരും.